പരിസ്ഥിതി സംരക്ഷണ സന്ദേശത്തിന് ഊന്നൽ നൽകി പടന്ന MR vocational higher secondary school വിദ്യാർത്ഥികൾ പേപ്പർ ബാഗുകൾ നിർമ്മിച്ച് സർക്കാർ ആശുപത്രിയിലേക്ക് നൽകി. ലോക പേപ്പർ ബാഗ് ദിന ആഘോഷ ഭാഗമായാണ് കുട്ടികൾ വേറിട്ട പ്രവർത്തനം നടത്തിയത്.
Shri Shankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
Plastic ബാഗുകളുടെ ദോഷകരമായ സ്വാധീനത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കുക എന്ന ലക്ഷ്യമിട്ടാണ് വിദ്യാർത്ഥികൾ പേപ്പർ ബാഗ് നിർമ്മിച്ചത്. പ്രവൃത്തി പരിചയ ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രത്യേക അസംബ്ലിയിൽ വിദ്യാർത്ഥികൾ സ്വന്തമായി നിർമ്മിച്ച പേപ്പർ ബാഗുകൾ പ്രദർശിപ്പിച്ച ശേഷം പടന്ന ഗവൺമെന്റ് ആശുപത്രിയിലെ മെഡിക്കൽ സ്റ്റോറിന് സംഭാവന ചെയ്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നച്ചൂദ ഏറ്റുവാങ്ങി. SRG convener K Prakash, VK Sasikala, Nafeesa Abdussamad എന്നിവർ സംസാരിച്ചു. സ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് വിരുദ്ധ വാർത്താ ലേഖന മത്സരവും നടത്തി. വിജയികൾക്ക് സ്കൂൾ പ്രധാനാധ്യാപകൻ MC Shihab സമ്മാനങ്ങൾ വിതരണം ചെയ്തു. യൂസഫ് മലാല ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാരംഗം ക്ലബിന്റെ നേതൃത്വത്തിൽ പുസ്തക പരിചയം ചർച്ചയും നടത്തി. News bureau, Cheruvathur.